കേരള കർഷക സംഘം കാസർഗോഡ് ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളായി നടക്കും. സമ്മേളനം നടത്തിപ്പിനായി ചെറുവത്തൂരിൽ സംഘാടക സമിതി രൂപീകരിച്ചു. ചെറുവത്തൂരിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കർഷക സംഘം കാസർഗോഡ് ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
റേഷൻ അരിയായിട്ടോ ഗോതമ്പായിട്ടോ നൽകാൻ കഴിയില്ല. പകരം നിങ്ങൾക്ക് റേഷൻ കാശ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു തരാം. കേൾക്കുമ്പോൾ നല്ല കാര്യം, പണം കിട്ടില്ലേ എന്ന് തോന്നാം. ഗവൺമെന്റ് പറയുന്നു, ഞങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കാൻ ഗോഡൌണുകളില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ വിളവെടുപ്പ് കാലത്തും ഗവൺമെന്റ് മതിയായ വിധത്തിൽ ഇതിന്റെ വിൽപ്പനകൾ ശേഖരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ റേഷൻ സംവിധാനങ്ങൾ ഫലപ്രദമായി നടത്താൻ കഴിയില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഈ കേന്ദ്ര ഗവൺമെന്റ് നയത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എല്ലാ എഫ് സി ഗോഡൌണുകളും അതുപോലെ അംബാനിയും അദാനിയും ഒക്കെ തീരെഴുതി കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ്. അവരുടെ കയ്യിലാ ഗോഡൌൺ.
ഇ പി ശാന്ത അധ്യക്ഷത വഹിച്ചു. K R Jayananda, K Manikandan, C P M Cheruvathur area secretary Madhavan Maniyara, K P Ramachandran, Moolakandam Prabhakaran, P Raghudevan, K V Gangadhara Warrier, C Kunhikrishnan എന്നിവർ സംസാരിച്ചു. C P M Cheruvathur area secretary Madhavan Maniyara ചെയർമാനും കെ വി ഗംഗാധര വാര്യർ ജനറൽ കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിച്ചു. News bureau, Trikaripur.